അപ്പോൾ ഞങ്ങൾ Kanguva കാണാൻ വേണ്ടി വന്നതാണ്. ഉറക്കപ്പിച്ചിലാണ്. നാല് മണിക്കാണ് ഇവിടെ ഷോ.
രണ്ട് കണ്ണാടിയുണ്ട്.
അതെ, രണ്ടെണ്ണം ഉണ്ട്. എനിക്ക് രണ്ടെണ്ണം വെക്കണം, പുള്ളിക്ക് ഒരെണ്ണം വെച്ചാൽ മതി.
രണ്ടെണ്ണം ഒന്ന് മതി, ഒന്ന് മതി.
കാരണം അല്ല, എനിക്കിത് വെച്ചില്ലേ മറ്റേ ഒന്നും കാണാൻ പറ്റും.
കുറച്ച് കഴിയുമ്പോൾ കുറച്ച് കഴിയുമ്പോൾ രണ്ടാവുമായിരിക്കും. മറ്റേ കാണും.
എന്തായാലും ശിവ ആണ് ഡയറക്ടർ. ഒരുപാട് പ്രതീക്ഷയോടുകൂടി വരുന്ന സിനിമയാണ്. നമ്മുടെ ബോബി ഡിയോൾ അല്ലേ മെയിൻ വില്ലനായിട്ട് ഇതിനകത്ത് എത്തുന്നത്.
ബോബി ഡോള വില്ലൻ.
എന്തായാലും സിനിമ നന്നായിരിക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷ. അപ്പോൾ ആ പ്രതി അണ്ണാ അത് തന്നെ ആ പ്രതീക്ഷയോട് ആ പ്രതീക്ഷയോടുകൂടിയാണ് സിനിമ കാണാൻ വേണ്ടി കയറുന്നത്.
അണ്ണാത്തെ അണ്ണാത്തെയൊക്കെ എടുത്ത ഡയറക്ടർ അണ്ണാത്തെ, പിന്നെ വീരൻ, അജിത്തണ്ണന്റെ വീരൻ.
എന്തായാലും ഉറങ്ങാൻ പറ്റത്തില്ല, കാരണം അതിൻ്റെ അതിൻ്റെ സൗണ്ട് ബി ജി ഒക്കെ അത്യാവശ്യം നല്ല ക്വാളിറ്റി തന്നെയാണ് ചെയ്തിരിക്കുന്നത്.
ഇത് ഉറങ്ങാൻ പറ്റില്ല. നല്ല നല്ല ഫാൻ ബേസ് ഒക്കെ ഉണ്ടാവും, നല്ല ആയിരിക്കും.
എന്തായാലും നമുക്ക് സിനിമ കണ്ടിട്ട് അല്ലേ സിനിമയെ കുറിച്ചിട്ടുള്ള അഭിപ്രായം പറയാം.
അഭിപ്രായം പറയാം, അഭിപ്രായം പറയാം.
നേരെ പോവുക ഞങ്ങൾ കയറാൻ. ഓക്കെ,
എന്തായാലും ഈ ഗ്ലാസ് ഞാൻ തിരിച്ചു കൊടുക്കുന്നില്ല, കാരണം ഇത് ഓർമ്മയ്ക്കായിട്ട് തന്നെ ഇതെല്ലാം ഇരിക്കട്ടെ.
ഞങ്ങൾ എന്തായാലും നമ്മുടെ റിവ്യൂ അങ്ങോട്ട് ത്രീ ഡി തന്നെ ആയിക്കോട്ടെ.
ആയിക്കോട്ടെ, അറിയാം. ബഹളത്തിലായിരിക്കും. എന്തായാലും നിങ്ങൾ പബ്ലിക് റെസ്പോൺസ് അല്ലെങ്കിൽ ആളുകളുടെ റെസ്പോൺസ് കേട്ടിട്ട് വിലയിരുത്തലാണ്.
പറയാ. ഓക്കെ, നമസ്കാരം.
ഹായ് ഫ്രണ്ട്സ്,
ഞങ്ങള് വെളുപ്പിനെ മൂന്നരയ്ക്ക് വന്നതാണ്.
മൂന്ന് മണിക്ക് ഇങ്ങനെ വിളിച്ചെന്നെ.
അതെ,
ഞാൻ പിന്നെ മൂന്ന് മണിക്ക് എഴുന്നേറ്റ് നേരെ സിനിമ കാണാൻ കയറി. സിനിമ സിനിമ Kanguva Kanguva അത് ശിവ ഡയറക്ടറിന്റെ സിനിമയാണ്.
സിനിമ ഏതാണ്? Kanguva. അതെ,
അതിനകത്ത് രണ്ടുപേരാണ് എനിക്ക് അറിയാവുന്ന, ഒന്ന് ബോബി ഡിയോളും ഒന്ന് പിന്നെ നമ്മുടെ സൂര്യയും.
സൂര്യൻ.
പിന്നെ ഒരു നായികയുണ്ട്.
അതാ അതാരാണെന്നൊരു പിടുത്തമില്ല.
നായികയെ ഒരു പിടുത്തമില്ല, അതെന്തിനാണ് അതിനെ എടുത്തതെന്നൊരു പിടുത്തമില്ല.
അതെ, നമുക്ക് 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 സിനിമയിലേക്ക് വരാം.
ഓക്കെ, അപ്പൊ നമുക്ക് സിനിമയിലേക്ക് കടക്കാം.
സിനിമയിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ Shiva director, screenplay Shiva, script Shiva.
അതെ, Shiva.
അപ്പൊ ആദ്യത്തെ ഒരു ഇരുപത് മിനിറ്റ് നമ്മൾ പറയണം അല്ലേ?
അല്ല, ആദ്യമേ രണ്ടായിരത്തി ഇരുപത്തി നാലാണ് കാണിക്കുന്നത്.
അതായത് രണ്ടായിരത്തി ഇരുപത്തിനാലാണ് കാണിക്കുന്നത്.
ആദ്യത്തെ ഇരുപത്തിനാല് മിനിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിനിമയെ എങ്ങനെയൊക്കെ നശിപ്പിക്കാമോ അങ്ങനെയൊക്കെ നശിപ്പിച്ചു.
അന്യായ വെറുപ്പിക്കൽ, ഒരു രക്ഷയില്ലാത്ത ഈ രണ്ട് വർഷത്തെ കാത്തിരിപ്പാണെന്ന് ആലോചിച്ചണം ഒരു സിനിമ.
ഭയങ്കര
പ്രത്യേകിച്ച് എനിക്ക് തോന്നുന്നു സൂര്യ ഇതുവരെ ചെയ്തതിൽ ഏറ്റവും കൂടുതൽ എഫേർട്ട് എടുക്കുന്ന ഒരു സിനിമ.
രണ്ട് വർഷം രണ്ട് വർഷത്തോളം മുന്നൂറ്റി അമ്പത് കോടി രൂപയാണ് ഇതിന്റെ ചെലവെന്നാണ് അറിയാൻ കഴിഞ്ഞത്.
രണ്ട് വർഷം സിനിമയുടെ ചെലവ്.
അപ്പം ആദ്യത്തെ സാധാരണ നമ്മൾ നോർമലി ഉള്ള ഒരു എന്താ പറയാ ഒരു ചേസിങ്ങും ബഹളവും, അതായത് നമ്മുടെ ഇതിനകത്ത് ഫ്രാൻസിസ് എന്നാന്ന് തോന്നുന്നു സൂര്യയുടെ കഥാപാത്രം കഥാപാത്രം കഥാപാത്രം
അതെ, ഫ്രാൻസിസ് എന്ന് പറയുന്ന സൂര്യയുടെ ഫസ്റ്റ് കഥാപാത്രം കാണിക്കുന്ന സ്റ്റൈലിഷ് ആണ് ആ കഥാപാത്രം.
ആ സ്റ്റൈലിഷ്, ഹൈഫൈ സ്റ്റൈലിഷ്.
അതെ,
അതായത് മറ്റേ അഞ്ചു ലക്ഷം രൂപയ്ക്ക് വേണ്ടി ആളുകളെ പിടിച്ചു കൊടു പോലീസുകാർക്ക് പിടിച്ചു കൊടുക്കുന്ന ഒരു കഥാപാത്രം.
പിടിച്ചു കൊടുക്കുന്ന പിടിച്ചു കൊടുക്കുന്ന ഒരു കഥ.
അത് കഴിഞ്ഞ് പത്ത് ലക്ഷവും പതിനഞ്ച് ലക്ഷവും അങ്ങനെയൊക്കെയാണ് കാണിക്കുന്നത്.
പിന്നെ നമ്മുടെ ഇവനുണ്ട്, മറ്റേ ഇവനുണ്ട് അതിനകത്ത്, എന്താ അവന്റെ പേര്, പിന്നെ കോമഡി ആർട്ടിസ്റ്റ്, രണ്ട് കോമഡി ആർട്ടിസ്റ്റ്.
ബൗണ്ടി കൊടുക്കുന്നുണ്ട്. ഉം. ആ കോമഡി ആർട്ടിസ്റ്റ് ഉണ്ട് മറ്റേ എന്ത് ബാബുവാ,
ആ എന്തോ എന്തോ ഒരു ബാബുവാണ് പേര് മനസ്സിലായി.
എന്തൊരു ബാബു.
പക്ഷെ വെറുപ്പിക്കൽ എന്ന് പറഞ്ഞാണ്ടല്ലോ, ഇതൊരുമാതിരി അപരാധിച്ച വെറുപ്പിക്കലായി.
അല്ല, സത്യം പറഞ്ഞാലേ നമുക്ക് ഞാനത് സത്യം നമുക്ക് സീറ്റൊന്നും കിട്ടിയില്ല, അതിന്റെ ഒരു ബുദ്ധിമുട്ടായിരിക്കും.
ഞങ്ങൾ സൈലന്റ് ആയിട്ടാണ് ഈ നമ്മൾ സൈലന്റ് ആയിട്ടാണ് ഇത് പറയാൻ ഉദ്ദേശിക്കുന്നത്.
അല്ല,
കാരണം വെച്ച് കഴിഞ്ഞാൽ ഒന്നുമില്ല അവരുടെ സിനിമയ്ക്കകത്ത്.
ആദ്യത്തെ ഇരുപത് മിനിറ്റ് വെറുപ്പിച്ച് കഴിയുമ്പോഴത്തേക്ക് ഞങ്ങൾക്കൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു. അതായത് ഒറിജിനൽ Kanguva, അതായത് Kanguva എന്ന് പറയുന്ന മറ്റേ നമ്മൾ മറ്റേ ബാംബു ബോയ്സ് ഇല്ലേ, നമ്മുടെ മണി കലാമണി, അതായിരുന്നു ഇച്ചിരി കൂടെ നല്ലത് എനിക്ക് അപ്പൊ നല്ല കോ- അത് ഇച്ചിരി നല്ല കോസ്റ്റ്യൂം ആയിരുന്നു.
Kanguva സൂര്യയുടെ രണ്ടാമത്തെ ഗെറ്റപ്പ്, കലാമണിയുടെ
അപ്പൊ ഈ അത് കഴിഞ്ഞ് നമ്മുടെ ഒറിജിനൽ കങ്കുവിലേക്ക് പോകും.
കോസ്റ്റ്യൂം ആയിരുന്നു.
വെറുതെ അങ്ങ് കാറുവാ.
അതായത് ആയിരത്തി എഴുപത് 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 മുമ്പുള്ള ഒരു കഥയാണ് കാണിക്കുന്നത്.
ആയിരത്തി എഴുപത്തിനാലോ സംതിങ്, അതായത് ആയിരം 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 വർഷങ്ങൾക്ക് മുമ്പുള്ള കഥയാണ്,
ആയിരം വർഷങ്ങൾക്ക് മുമ്പുള്ള കോസ്റ്റ്യൂം എന്താണെന്നുള്ളതിനെ കുറിച്ചിട്ട് നമുക്ക് അറിയത്തില്ല.
നമുക്കറിയത്തില്ല, അതുകൊണ്ടായിരിക്കാം. പക്ഷെ അത് കഴിഞ്ഞ് മറ്റേ ഈ സായിപ്പന്മാരോ ആരോ ഫ്രഞ്ചോ ആരോ ആരൊക്കെയോ അവരുടെ കൂടെ ഉണ്ട്, ആരൊക്കെയോ വരുന്നുണ്ട് നാട്ടിലേക്ക്.
അപ്പൊ അതുകൊണ്ട് ഒരു പക്ഷെ ചിലപ്പം മറ്റേ മൊറോക്കോയിൽ നിന്ന് ആരോ ഒരു ടീം ഇവരുടെ നാട്ടിലേക്ക് വരികയാണ്.
മൂന്നാല് ഐലൻഡ് ഉണ്ട്, ഐലൻഡ് പിടിച്ചെടുക്കാൻ നോക്കാം.
ആ സമയത്താണ് നമ്മുടെ സിനിമയിലെ വില്ലൻ കഥാപാത്രമായിട്ടുള്ള ബോബി ഡിയോളുടെ ഒരു രംഗപ്രവേശം അല്ലെ?
ബോബി ഡിയോള് കയറി വരും. ഉം, ബോബി ബോബി ഡിയോൾ ആനിമൽ സിനിമ കണ്ടു കഴിഞ്ഞിട്ടാണ് ബോബി ഡിയോളിനെ ഞാൻ ഈ ഒരു വേഷത്തിൽ കാണുന്നത്.
ചുമ്മാ കാണുന്നത്, ചുമ്മാ തലയോട്ടിയിലൊക്കെ കിടന്ന് ഉറക്കം.
ഓക്കെ, തലയോട്ടി നടുക്കൊക്കെ വെച്ച് കിടന്നുറക്കം എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്. അതായത് അവരുടെ ഐലൻഡ് പിടിച്ചെടുക്കുന്നു. ആൻഡ് പക്ഷെ അതിനകത്ത് എനിക്ക് മനസ്സിലാവാത്ത കാര്യം എന്താ വെച്ചാല്, എന്തിനാണ് ഇവർ ഇത്രയും കാറുന്നത് മനസ്സിലാകുന്നില്ല.
അതെ അതെ,
ഇത് കങ്കുവയാണോ കാറുവയാണോ എന്നറിയാം.
ഇത് ശരി, ഞാൻ പറയാൻ പോയത് ശരിക്കും പേര് കങ്കുവ എന്നല്ല ഇടണ്ട, കാറുവ.
ഇത് കാറുവ,
വരുന്നവനും പോകുന്നവനൊക്കെ ചുമ്മാ കിടന്ന് കാറിയേക്ക് എന്ത് വെറുപ്പിക്കലാണ് എന്റെ ഒരു രക്ഷയില്ല.
വെറുതെ കാറുവ, ഒരു രക്ഷയില്ല. കാറി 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 കാറി. എനിക്കറിയത്തില്ല. നമ്മുടെ ഒ- ഒ- ഒന്നാമത്തെ കാര്യം മൂന്ന് ന- നാല് മണിക്ക് തുടങ്ങുന്ന സിനിമ അഞ്ചു മണിക്കാണ് തുടങ്ങി. അപ്പൊ അതിന്റെ ഒരു ഒരു ബുദ്ധിമുട്ടുണ്ട്.
അതെ അതെ
ഇനി പിന്നെ സീറ്റ് ഞങ്ങൾക്ക് കിട്ടിയില്ല, ഞങ്ങൾക്ക് ഞങ്ങൾ ആ സ്റ്റെപ്പിലായിരുന്നു, അതിന്റെയും ബുദ്ധിമുട്ട്.
അതെ, അതിന്റെ ബുദ്ധിമുട്ട്.
ഇനി അതുകൊണ്ടാണോ സിനിമ ഇഷ്ടപ്പെടാന്ന് അറിയത്തില്ല. ഇനി നല്ല സീറ്റ് ചിലപ്പോ പടം ഇഷ്ടപ്പെടുമായിരിക്കും.
പിന്നെ ഇതിന്റെ പിന്നെ ത്രീ ഡിയിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ത്രീ ഡി അത്യാവശ്യം മോശമല്ലാത്ത രീതിയിൽ ചെയ്തിട്ടുണ്ട്. പക്ഷെ ത്രീ ഡി എഫക്റ്റ് ഒന്നും കാണാൻ അല്ല, ത്രീ ഡി വേണ്ട, ഇത് ടു ഡി
എന്തിനാ ത്രീ ഡി എനിക്ക് ചുമ്മാ ആവശ്യമില്ല കുറെ ചില്ലും പുല്ലും ഒക്കെ പറിച്ച് പൊ- പൊട്ടിച്ച് കളയുക വെറുതെ. അത് ഞാൻ ഞാനിത് ഇത് പറയുന്നതല്ല കേട്ടോ, നമുക്ക് ഒരു നെഗറ്റീവ് അല്ല.
നെഗറ്റീവ് അല്ല ബ്രോ.
പക്ഷെ ബ്രോ സിനിമ നമുക്ക് അങ്ങോട്ട് സൂയിക്കുന്നില്ല, കണക്ട് ആവുന്നില്ല, എന്തിനാണെന്ന് അറിയത്തില്ല ഇങ്ങനെയൊക്കെ ചെയ്തു വെച്ചിരിക്കുന്നത്.
പക്ഷെ ഒന്നും ഒന്നുമില്ല ബ്രോ. എനിക്ക് തോന്നുന്നു ഈ ഇതിന്റെ ഈ ത്രീ ഡിയുടെ ആവശ്യമില്ല ശരിക്കും.
ത്രീ ഡി ആവശ്യമൊന്നുമില്ല, നിങ്ങൾ ടു ഡി മലയാളം കണ്ടാൽ മതി, മലയാളത്തിലുണ്ട്, ഇച്ചിരി കൂടെ മനസ്സിലാവും.
പിന്നെ മതി. അതെ, പിന്നെ
എനിക്ക് അവസാനത്തെ ആ ഇവരുടെ ഈ ആ, ഈ ട്രഡീഷണൽ മറ്റേ ഈ പഴയ കാലം ഉണ്ടല്ലോ കങ്കുവയിലെ ആയിരം ആയിരം വർഷം മുമ്പുള്ള ആ കാലത്തുള്ള മിക്ക ഡയലോഗ്സും മനസ്സിലായിട്ടില്ല.
ആ വർഷം മുമ്പുള്ള ആള്.
പിന്നെ ആകെ മനസ്സിലായത് മറ്റേ ഐലൻഡ് പിടിച്ചെടുക്കാൻ ഇവർ കാശ്
അതെ, ആകെ നമുക്ക് ഇതിനകത്ത് മനസ്സിലാകുന്നത് വരുന്നവനും പോകുന്നവനും ഒക്കെ കാറുന്നുണ്ട്.
കാറുവാ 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 കങ്കുവ അല്ല കാറുവാ, ചുമ്മാ കിടന്ന് കാറിയേക്കും.
കാറുക കാറുക ചുമ്മാ കാറുക.
എന്തിനാണോ കാറുന്നത്?
എന്തിനാണോ ഇവരെല്ലാം കിടന്ന് കാറുന്നെന്ന് മനസ്സിലായില്ല. ഇത് കണ്ടോണ്ടിരുന്നവന്റെയൊക്കെ കിളി പറന്നിരിക്കുകയാണ് തിയേറ്ററിനകത്ത്. ഇത് നമ്മുടെ മാത്രം അഭിപ്രായമല്ല കേട്ടോ, നിങ്ങൾ പബ്ലിക് റെസ്പോൺസ് എടുക്കുന്നുണ്ട്.
മിക്കത്തും അത് നമുക്ക് എന്തായാലും അതിന്റെ പബ്ലിക് റെസ്പോൺസ് ഇപ്പൊ എടുക്കാം. നിങ്ങളതേ കണ്ടോ, ഇതാണ് പബ്ലിക് റെസ്പോൺസ്.
നിങ്ങൾ
അപ്പൊ മനസ്സിലായി.
പൊളിച്ചാ?
കുഴപ്പമില്ല.
കുഴപ്പമില്ല. ശിവാണ്ണ സാധിച്ചോ?
ചതിച്ചു.
സാധിച്ചോ?
ചതിച്ചു, നല്ലോണം തന്നെ ചതിച്ചിട്ടുണ്ട്.
നല്ലൊരു പണ്ണല്ലായിരുന്നു.
ആണാ?
നല്ലൊരു പണ്ണല്ലായിരുന്നു. Really. Thank you.
അപ്പൊ ഞാൻ പറഞ്ഞ നമ്മൾ പറയുന്നത് തെറ്റാന്ന് വിചാരിക്കേണ്ട, ഫാൻസിന്റെ വായിന്ന് തന്നെ കേട്ടോ, ഇത് ഇതാണ് പബ്ലിക് റെസ്പോൺസ്.
അതെ അതെ അതെ. അയ്യോ, ഒരു രക്ഷയില്ല കേട്ടാ.
പബ്ലിക് റെസ്പോൺസ് കണ്ടിട്ട് നിങ്ങൾ അതിന്റെ ഇത് പറഞ്ഞാൽ മതി.
ഞങ്ങൾ ഒരുപാട് പ്രതീക്ഷ ഒരുപാട് പ്രതീക്ഷയോട്, പക്ഷെ ഇങ്ങനത്തെ സിനിമ ഒന്നും പറ്റില്ല. ഈ ആയിരത്തി എഴുപത് കാലഘട്ടത്തിലെ സിനിമകൾ ഒക്കെ എടുക്കുന്ന.
ഇത് പക്ഷെ ഭയ- ഞാൻ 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 നമ്മളൊരു സിനിമ ഉണ്ടായിരുന്നില്ലേ, ടോങ്കിലി ടോങ്കിലിയൊക്കെ ആയിട്ടുള്ള,
പിന്നെ ഇതിന്റെ ക്ലൈമാക്സ് രംഗത്തേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ അൺസൈക്കബിൾ എന്ന് വേണമെങ്കിൽ നമുക്ക് വിശേഷിപ്പിക്കാം.
അല്ല അതുവരെ നമുക്ക് സഹിച്ചിരിക്കാനായിട്ട് നിങ്ങൾക്ക് പറ്റുമെങ്കിൽ നിങ്ങൾ ക്ലൈമാക്സ് വരെ സഹിച്ചിരിക്കാൻ പറ്റുവാണെങ്കിൽ നിങ്ങൾ ഇരിക്കുക, ഇരുന്ന് മൊത്തം സിനിമ ഇരുന്ന് കാണുക.
എങ്കിൽ നിങ്ങൾ ഇരുന്നോളൂ, നിങ്ങൾ ഇരുന്നോളൂ, സിനിമ കണ്ടിട്ട് ഇറങ്ങി പോവാനുള്ളത്, ഇറങ്ങി പോവാനുള്ളത്.
ആൻഡ് ഇപ്പം നം- ആ- ആ മൊത്തം കണ്ടിട്ട് ഇറങ്ങി പോവുള്ളൂ. കാരണം ഇതിനകത്തൊരു എൻഡ് ക്രെഡിറ്റ് സീനൊക്കെ ഉണ്ട്, അതെല്ലാം മൊത്തം കണ്ട് മനസ്സിലാക്കിയിട്ട് പോവുക.
അതെ,
ഇവർ തമ്മിലുള്ള ആ ഒരു അടിയിടി ബഹളവും എല്ലാം കാണുന്നുണ്ട്.
പോവാ. പക്ഷെ ആ ബോബി ഡിയോളുടെ ഒക്കെ ആ ഒരു പിന്നെ എന്താ, ഒന്നും പറയാനില്ല കേട്ടോ, നമുക്ക് പ്രത്യേകിച്ച് ഒന്നും പറയാനില്ല.
പ്രത്യേകിച്ചൊന്നും പറയില്ല, നിങ്ങൾ മൊത്തം സിനിമ കണ്ടിട്ട് ഇറങ്ങിയാൽ മതി.
പിന്നെ.